ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഡ്രൈവിംഗ് ടെസ്റ്റും, എല്ലാവരും ഇപ്പോൾ അറിയാം ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഒട്ടാഞ്ചേരി ഗ്രൗണ്ടിൽ മാറ്റങ്ങളാണ് വരുന്നതെന്ന്. അപ്പോൾ ഇനി വരാൻ പോകുന്നത്, ഇനി നിലവിലിപ്പം പ്രാബല്യത്തിൽ വന്നിട്ടൊന്നുമില്ല, ഇനി വരാൻ പോകുന്ന ഗ്രൗണ്ട് ടെസ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഗ്രൗണ്ട് ടെസ്റ്റിൽ നിങ്ങൾക്കിപ്പം ഒരു നോർമൽ ഇനി കമ്പിയോ അതുപോലെ റിബണും കാര്യങ്ങളൊന്നും ഇനി ഗ്രൗണ്ടിൽ ഉണ്ടാവില്ല. അപ്പോൾ എച്ച് എച്ചിൻ്റെ ഒരു ട്രാക്ക് ഉണ്ടാവും. അതിൽ തന്നെയാണ് നമുക്ക് കുറച്ചധികം ടെസ്റ്റുകൾ അവിടെ വരുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് വരുന്നത് എച്ചും അതുപോലെ തന്നെ റിവേഴ്സുമാണ്. എച്ച് നമ്മൾ എടുക്കുന്നു, റിവേഴ്സ് പാർക്കിങ്. അതുപോലെ തന്നെ രണ്ടാമത് വരുന്നത് സിഗ്സാഗ് ടെസ്റ്റിംഗ് ആണ്. നമ്മളൊരു ഒരു കർവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ആ എച്ച് എച്ചിൻ്റെ ഗ്രൗണ്ടിൽ തന്നെ. കർവും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് വളച്ച് എടുക്കണം. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മളെന്താണ്, പാരൽ പാർക്കിംഗ് ആണ്. പാരൽ പാർക്കിംഗ് നിങ്ങൾ എന്ത് ചെയ്യണം, റിവേഴ്സ് ഗിയർ ഇടണം. പിന്നെ അടുത്തത് വരുന്നത് ഗ്രേഡിയൻറ്റ് ടെസ്റ്റ്. അവിടെ ഒരു കയറ്റം ഉണ്ടാവും, കയറ്റത്ത് വണ്ടി നിർത്തണം. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ബേക്കോട്ട് പോകാണ്ട് വണ്ടി മുന്നോട്ട് എടുക്കണം. അതുപോലെ തന്നെ അവിടെ തന്നെ ഒരു ഇറക്കം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഈ പിന്നെ നമ്മുടെ എച്ചിൻ്റെ ഒരു സൈഡിലായിരിക്കും പാർക്കിങ്ങും അതുപോലെ തന്നെ സിഗ്സാഗ്, അതുപോലെ തന്നെ ഈ പാരൽ പിന്നെ പാരൽ പാർക്കിങ്ങിൻ്റെ ട്രാക്കും കാര്യങ്ങളൊക്കെ. പിന്നെ വരുന്നത് എന്താണ്, നമ്മുടെ അടുത്തതായിട്ട് വരുന്നത് ആംഗുലാർ ടെസ്റ്റ് ടെസ്റ്റിംഗ് ആണ്. ഈ കോണാകൃതിയിൽ നമ്മുടെ ആംഗുലാർ റിവേഴ്സ് പാർക്കിങ് നമ്മൾ എങ്ങനെ പാർക്ക് ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഗ്രൗണ്ടിൻ്റെ എച്ചിൻ്റെ ഒരു ടെസ്റ്റിൽ വരാൻ പോകുന്ന മാറ്റങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാനിന്ന് ഒരു ചെറിയൊരു ഒരു ഡെമോ കാണിച്ചു തരാം. നിങ്ങൾ എങ്ങനെയാണ് ഓടിക്കേണ്ടതിനെ കുറിച്ച് നമുക്കൊന്ന് കാണാം. ആദ്യം നമ്മൾ എന്ന് തുടങ്ങുവാണ്. എന്ന് നേരെ ബിയിലോട്ട് പോരുക. ബിയിലോട്ട് നേരെ H and reverse test. Reverse test എന്നുള്ള നേരെ മുന്നോട്ട് പോകുന്നു. ഇതേപോലെ തന്നെ ഗ്രൗണ്ടിൽ ഇനിയിപ്പോൾ കമ്പിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഇതേപോലെ തന്നെ നേരെ മുന്നോട്ട് പോയി. നമുക്ക് പോകേണ്ടത് ബിയിലോട്ടാണ്. ബിയിലോട്ട് പോയി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, നമുക്ക് നേരെ റിവേഴ്സ് വരണം. അപ്പോൾ ചെറിയൊരു സ്പീഡൊക്കെ മതിയാകും. ഇതേപോലെ തന്നെ വന്നു, നേരെ എന്ത് ചെയ്യുന്നു, അവിടെ റിവേഴ്സ് കയറിയിട്ട് വണ്ടി ഇതേപോലെ തന്നെ എച്ചിൻ്റെ ഒരു പുറത്തേക്ക് ഇറങ്ങണം. ഇനി ബിന്ന് നേരെ സിയിലോട്ടാണ് പോകേണ്ടത്. നേരെ സിയിലോട്ട് പോയി, സിയിലോട്ട് നേരെ ഡിയിലോട്ട് പോകുന്നു. ഡിയിലോട്ട് പോകുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞ് ഇനി നമുക്ക് പോകേണ്ടത് ഡിന്ന് എഫിലോട്ടാണ്. ഡിയിലോട്ട് എഫിലോട്ട് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഡിന്ന് നേരെ ഇയിലോട്ട് വരിക. ഇനിയിപ്പോൾ ഡിന്ന് വന്നു, ഡിന്ന് നേരെ എന്ത് ചെയ്യുന്നു, നമ്മൾ വന്ന് ഇയിലോട്ട് വരുന്നു. ഇയിലോട്ട് പിന്നെ എഫിലോട്ടാണ്. സിയിലും വന്ന് അത് കഴിഞ്ഞിട്ട് നേരെ ഇയിലോട്ട് വരുന്നു.
ഇത്രയും നമ്മൾ എടുത്തെടുത്ത് അതേ അവിടെ നിന്ന് വന്നു. അത് നേരം പോകുന്നു. ഇനി അടുത്തെന്താണ് നമ്മുടെ ആ ചെറിയൊരു നിങ്ങൾ ആ സിങ്സാങ് ടെസ്റ്റ് ആണല്ലേ അവിടെ എഴുതിയേക്കുന്നത്, അതേപോലെ തന്നെ ചെറിയ കർവൊക്കെ ഉണ്ടാവും. നമ്മൾ ആ വളവ് പോലെ നേരെ എഫിലോട്ട് പോയി, എഫിലോട്ട് നേരെ വണ്ടി റൈറ്റ് അടിച്ച് പിന്നെ ലെഫ്റ്റിലോട്ടാക്കി ജിയിലോട്ട് പോകുന്നു. ജിയിലോട്ട് നേരെ നമ്മൾ എന്ത് ചെയ്യണം, ജി വന്നു, നേരെ എന്ത് ചെയ്യുന്നു, എച്ചിലോട്ട് വന്നു. എച്ചിലോട്ട് വന്ന് ഇനി അടുത്ത് ഇവിടെ പാരൽ പാർക്കിംഗ് ആണ്. എച്ച് വന്നു, ഇനി അടുത്ത parallel parking. Parallel parking reverse ആണ് പോകേണ്ടത്. റിവേഴ്സ് വന്ന് വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നിന്ന് ഗിയറിട്ട് നേരെ എച്ച് വന്നു. അത് കഴിഞ്ഞിട്ട് ജയിലോട്ട് വന്നു. ജയിലോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു കയറ്റമാണ്. നമുക്കിപ്പോൾ കയറ്റത്ത് വെച്ച് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയുന്ന ഒരു ടെസ്റ്റാണ്. ഇവിടെ വന്നു വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വണ്ടി നേരെ മുന്നോട്ടെടുത്ത് ഒന്ന് വണ്ടി നമ്മൾ നിർത്തിയിട്ട് വണ്ടി മുന്നോട്ടെടുക്കണം. ഇവിടെ നമുക്ക് നിർത്തണം. നിർത്തി നേരെ എന്ത് ചെയ്യുന്നു, നമുക്ക് മുന്നോട്ട് പോകുന്നു. അവിടെ പിന്നെ അടുത്ത് ഇനി ഇറക്കമുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു എച്ചിൻ്റെ ഒരു ഗ്രൗണ്ടിൽ തന്നെയാണ് ഇതൊക്കെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈലോട്ട് അവിടെ വന്ന് ഇനി അടുത്തതാണ് എന്ത്, ഈ കോണാകൃതി എയിലോട്ട് നമുക്ക് വണ്ടി റിവേഴ്സ് വെക്കണം. നേരെ മുന്നോട്ട് പോയി സിയിലെത്തി. ഇനി നമുക്കെന്താ ആ ഒരു ആ ഒരു കോണാകൃതിയിൽ നേരെ എന്ത് ചെയ്യുന്നു, എയിലോട്ട് വന്നു കഴിഞ്ഞാൽ, ഇത്രയും വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഇനിയുള്ള പുതിയ ടെസ്റ്റിംഗ് രീതിയിൽ നമുക്ക് എച്ച് പാസ്സാകാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ കണ്ടവർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി തൊട്ട് വരാൻ പോകുന്ന എച്ചിൻ്റെ ഗ്രൗണ്ട് ടെസ്റ്റ് ഇങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ അടുത്തടുത്ത് തന്നെ വണ്ടി കൊണ്ടുപോയി വെക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് എച്ചിൻ്റെ പാർട്ട് വൺ ആട്ടോ, പാർട്ട് വണ്ണ് പാസ്സാവുള്ളൂ. പിന്നെ പാർട്ട് ടു റോഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ റോഡിൽ വണ്ടി ഓടിക്കുന്ന നമ്മുടെ റോഡ് നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ, കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഗിയറൊക്കെ മാറിപ്പോകുന്നതിനെക്കുറിച്ചുള്ള പാർട്ട് ടു ടെസ്റ്റാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെയുള്ള പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.